I Q Plus Interior and Electronics.
വാണിയംകുളത്ത് DYFI മുൻ നേതാവ് വിനേഷ് ആക്രമിക്കപ്പെട്ടത് സി പി എമ്മിനകത്തെ കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്തതിന്റെ പേരിലെന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ. കുറച്ചു കാലമായി പാർട്ടിയിലെ അഴിമതികളെക്കുറിച്ച് നടന്ന ചർച്ചകളാണ് അക്രമത്തിലെത്തിയതെന്ന് അദ്ദേഹം ആരോപിച്ചു.
കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വാണിയംകുളത്ത് നടക്കുന്ന സി പി എമ്മിനുള്ളിൽ നടക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് ഈ കൊലപാതക ശ്രമത്തിലേക്ക് കലാശിച്ചിട്ടുള്ളത്. ഒരു വർഷം മുന്നേ അവിടെയുള്ള സർവീസ് സഹകരണ ബാങ്കിലുള്ള അഴിമതി തുറന്ന് കാണിച്ചിട്ടുള്ള ആളാണ് ഈ വിനീഷ്. പാർട്ടിക്കുള്ളിൽ പലതരത്തിലുള്ള ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്ത് നേതാക്കന്മാരുടെയും അവരുടെ മക്കളുടെയും ഒക്കെ അഴിമതി പുറത്തു കൊണ്ടുവരാൻ പാർട്ടിക്കുള്ളിൽ ശ്രമിച്ചിട്ടുള്ള ആളാണ് വിനീഷ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അക്രമത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും വേണുഗോപാലൻ ആവശ്യപ്പെട്ടു. വാണിയംകുളത്തെ സഹകരണ സ്ഥാപനത്തിലെ അഴിമതി തുറന്നു കാണിച്ചയാളാണ് മർദ്ദനത്തിനിരയായത്. ഗൂഢാലോചനയിൽ രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കുൾപ്പെടെ പങ്കുണ്ട്. ഗൂഢാലോചനയിൽ പങ്കുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്യണം. മുഖം രക്ഷിക്കാനാണ് ഇപ്പോൾ കേസിൽ ഉൾപ്പെട്ടവരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനായിട്ടില്ല. അറസ്റ്റിലായ ഒരാൾ വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകനാണ്. ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നും വേണുഗോപാലൻ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, മേഖലാ സെക്രട്ടറി എ പി പ്രസാദ്, ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, രാജേഷ് വെള്ളോത്ത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.